Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യതയടച്ചിരിക്കുകയാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിലൂടെ. ലീഗിനെ എൽ ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്താനില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത് ഇതിന്റെ സൂചനയാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ എൽ ഡി എഫ് പ്രബല മുന്നണിയായി നിലനിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് നിന്നുള്ളവരെ ചാക്കിട്ട് പിടിക്കുക സി പി എം നിലപാടല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് നഷ്ടമാകുന്നുവെന്ന തിരിച്ചറിവിലാണ് C P M party. Jamaat-e ഇസ്ലാമിയും S D P ഐയുമായി കൂടിച്ചേർന്നാൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന അണികൾ ലീഗിനെ കൈയൊഴിയുമെന്നും സി പി എം കരുതുന്നു. ആർ എസ് എസ് ഉയർത്തുന്ന ഹിന്ദുമത രാഷ്ട്രവാദത്തിന് തുല്യമായ മുദ്രാവാക്യമാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉയർത്തുന്നത്. യു ഡി എഫ് മതരാഷ്ട്രവാദികളുമായി സഖ്യമുണ്ടാക്കുന്നത് ലീഗിന്റെ താൽപര്യപ്രകാരമാണെന്നുമുള്ള വിലയിരുത്തലാണ് സി പി എമ്മിന്. ഈ രാഷ്ട്രീയം ഗുണം ചെയ്യുക സംഘപരിവാറിനാണെന്ന് ചൂണ്ടിക്കാട്ടി ന്യൂനപക്ഷ വോട്ടുകൾ നേടാനാകുമോ എന്ന രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ പാതയിലാണ് സി പി എം. ഇതിനുള്ള വേദിയായിരിക്കും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്ക് സ്വാധീനം കുറഞ്ഞു വരികയാണെന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. ന്യൂനപക്ഷ പിന്തുണ നേടാനായില്ലെങ്കിൽ മൂന്നാം തവണയും ഭരണ തുടർച്ചയെന്ന ആഗ്രഹം വിഫലമാകുമെന്ന തിരിച്ചറിവിലാണ് ലീഗ് വേണ്ട, ലീഗുകാർക്ക് പാർട്ടിയിലേക്ക് സ്വാഗതമെന്ന നിലപാടിലേക്ക് സി പി എം എത്തിയത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിലും സി പി എം കണ്ണുവയ്ക്കുന്നുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വർഗീയ ചിന്താഗതി വളർത്താനുള്ള ശ്രമമാണ് കാസ എന്ന സംഘടന നടത്തുന്നതെന്ന് സി പി എം വിലയിരുത്തി. ആർ എസ് എസ് രൂപപ്പെടുത്തിയ പ്രസ്ഥാനമാണ് കാസയെന്ന് ഗോവിന്ദൻ പറഞ്ഞു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.